നിങ്ങളെ മക്കളെ വിറ്റ് നിങ്ങൾ കടങ്ങളുണ്ടെങ്കിൽ എടുക്കാത്ത പൈസ ഞങ്ങളെങ്ങനെ വെക്കും? ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ഇതാണ് വരുന്നത്. അവിടെ രാവിലെ ചെല്ലുമ്പോൾ അവർ വിളിക്കുന്നത് പട്ടികൾ വന്നെന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. പട്ടികജാതി ആയതുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്നത് പട്ടികളെന്നാണ്. പട്ടികൾ വന്നിട്ടുണ്ട്, പേപ്പട്ടികൾ വന്നിട്ടുണ്ട്, ഇതാണ് ഞങ്ങളെ പറയുന്നത്. പട്ടികജാതി ആയത് ഞങ്ങളെ തെറ്റല്ല, ഞങ്ങളിപ്പം ഈ ജാതി ആയിപ്പോയത്. ഇപ്പം കുറവനും ബലയനും ആയെന്നും പറഞ്ഞ് അത് ഞങ്ങൾ ചെയ്ത തെറ്റല്ല, ഞങ്ങൾ ജനിച്ചപ്പോൾ ഇതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പട്ടികളാണെങ്കിലും ഞങ്ങൾ ഈ പുഴു അരിച്ചത് കൊണ്ടുവന്ന് അത് കൊണ്ടു കൊടുത്തൊരു കാലം അവർക്കുണ്ടായിരുന്നു. ആ സമയത്ത് ആ പണം വാങ്ങിയിട്ടാണ് അവർ ഈ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ആ പൈസ അവർ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കൊണ്ടു കൊടുക്കണ പൈസയെല്ലാം അക്കൗണ്ടിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാനാണ് 10% അതിൽ നിന്ന് പിടിച്ചിടുമായിരുന്നു ഞങ്ങൾ കൊടുക്കുന്നതിന്. അപ്പോൾ അത് പിടിച്ചിട്ടത് അതിൽ നിന്ന് ഞങ്ങളെ ഇപ്പോൾ കൂടെയുള്ള രജനിയുടെ മോളെ പഠിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ CDS ആയ സിന്ധു മാഡം പറഞ്ഞു, സിന്ധു ശശി മാഡം ചോദിച്ചത്, ഇത് കണ്ടിട്ടാണോ നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ നിങ്ങളിരിക്കുന്നതെന്ന്. ഞങ്ങൾ പിന്നെ ഈ വരുമാനം അല്ലാതെ പിന്നെ എന്ത് വരുമാനം കണ്ടിട്ടാണ് ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ ഞങ്ങളിരിക്കുന്നത്? ഞങ്ങൾക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ. എന്നിട്ട് ചോദിച്ച ചോദ്യമാണ് അവിടെ ഇരിക്കുന്നവർ ചോദിക്കും, ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ വിറ്റ് നിങ്ങൾ കടങ്ങളുണ്ടെങ്കിൽ തീർക്കണമെന്ന്. അപ്പം ഞങ്ങൾ ഈ പാവപ്പെട്ടവരായത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഈ എന്ന് വെച്ചാൽ ഈ താഴ്ന്ന ജാതി ആയതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, പറയുന്നത്. നിങ്ങൾ പോയി നിങ്ങൾ ഒന്നീ ഞങ്ങൾ പോയി അങ്ങനെ പോയി നടന്ന് ഞങ്ങൾ പണം ഉണ്ടാക്കി ഈ കടങ്ങൾ തീർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ മക്കളെ വിൽക്കണമെന്ന്. ഞങ്ങളെ മക്കളെ വിൽക്കാനല്ല ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്. രാവിലെ 7 മണിക്ക് 8 മണിക്ക് ഇറങ്ങിയ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ചെല്ലണത്. പൊടി മക്കളെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇനിയും ഞങ്ങൾക്ക് ഇത് പറ്റില്ല. കാരണം ഇന്ന് രാവിലെ ചെന്നപ്പോഴും സാറ് പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങളിവിടെ ഒപ്പിടാൻ പറ്റൂല, ഒപ്പിടാതെ ഞങ്ങൾക്ക് റൂട്ട് ഇറങ്ങണ്ടേ, നിങ്ങളിവിടെ റൂട്ട് ഇറങ്ങണ്ട, നിങ്ങൾ വീട്ടിൽ പൊയ്ക്കോ, നിങ്ങൾ റൂട്ട് ഇറങ്ങണ്ട, ജോലിക്ക് ഇനി കയറണ്ട. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നില്ലേ? കാരണം ഈ 11,500 രൂപ കണ്ടില്ല, ആ കണക്ക് ചോദിച്ചു, സാറിന് ഉൾപ്പെടെ പറഞ്ഞു. സാറിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് സാറ് പറഞ്ഞെന്ന് വെച്ചാൽ അത് പറയാം, നിങ്ങൾ അതൊന്നും തിരക്കണ്ട, നിങ്ങൾ മിണ്ടാതെ നിന്ന് ഞങ്ങൾ പറയുന്നിടത്ത് ഒപ്പിട്ട് തന്നാൽ മാത്രം മതിയെന്ന്. നിങ്ങൾക്ക് സാലറി വേണമെന്നുണ്ടെങ്കിൽ ഒപ്പിട്ട് തരണം. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ സാലറി വേണ്ട, കള്ളത്തരം കാണിച്ചിട്ട് ഞങ്ങൾക്കത് വേണ്ട. കണക്ക് ചോദിക്കുന്നത് CDS ആയാലും ഇപ്പം MEC ആയാലും ചോദിക്കുന്നത് ഞങ്ങളടുത്താണ്. ഈ കണക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ കണക്ക് ഞങ്ങൾ എങ്ങനെ കൊടുക്കും? ഈ 11,500 രൂപ ഞങ്ങൾ വെക്കേണ്ടി വരും. എടുക്കാത്ത പൈസ ഞങ്ങളെങ്ങനെ വെക്കും? ഈ 4 ലക്ഷം പോയ സമയത്ത് ഞങ്ങളിത് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ആരും ഇതിനൊരു ഇത് ഇപ്പതാ ഇത് അതേ ഇത് തന്നെയാണ് വീണ്ടും നടക്കുന്നത്.
അന്നുണ്ടായിരുന്ന JHIയും HIയും എല്ലാവരും തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, ഈ ഹരിതകർമ്മസേന സുചിത്ര സഹിതം. അപ്പോൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അത് വീടാണോ അതേ സോണലാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. കാരണം ഈ സുചിത്രയുടെ വീട്ടിലുള്ള കൊച്ചും കുട്ടിയും എല്ലാം രാവിലെ തൊട്ട് അവിടെയാണ്. ഇതിനൊന്നും ഇവർക്ക് നമ്മൾ എന്തെങ്കിലും പറയുന്നു ഇതിനെക്കുറിച്ച്, ഈ അന്യായത്തെക്കുറിച്ച് പറയണമെങ്കിൽ ചോദിക്കും, ഇതൊരു ഓഫീസാണ്, ഇവിടെ സംസാരിക്കാൻ പാടില്ല, ഞങ്ങൾ ഒന്നും പറയാതെ അവർ പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ ഇരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ 5 പേരെയും ജോലി പോവും, ജോലി പോവും. നമുക്കെതിരെ എന്തെങ്കിലും, മിനി മേഡം പറഞ്ഞ കാര്യം ഇതാണ്, എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും, ഇതാണ് മേഡം പറയുന്നത്. ഇപ്പം ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ഇതാണ് വരുന്നത്. അവർ പറയണത് മക്കളെ വിറ്റ് ജീവിക്കാനെന്ന്.